ഹായ്, നമസ്കാരം. Reiki spirituality and ഹീലിംഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത്, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തി, അത് ഹസ്ബൻഡാവാം, വൈഫാവാം, അതെങ്കിലും നിങ്ങളുടെ റിലേഷനിലുള്ള ഏതെങ്കിലും ലവ് റിലേഷനിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം, അതെങ്കിലും നല്ലൊരു ഫ്രണ്ട്. നിങ്ങൾ ആരെയാണോ ഒരുപാട് സ്നേഹിച്ച് ആ ഒരു വ്യക്തിയുടെ കാര്യമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, ഇപ്പോൾ ആ ഒരു വ്യക്തി എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ഒക്കെ എന്താണ് എന്നൊക്കെ നോക്കാം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. റിലേഷനെ കുറിച്ചല്ലേ, ഞാൻ കുറേ നാളായി ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട്, പിന്നെ എങ്ങനെ ഇടാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പം നിങ്ങളുടെ എനർജി എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ്ങും തരാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം മക്കളെ. അപ്പോൾ നമുക്ക് കാർഡൊന്ന് എടുക്കാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് നോക്കാം. റിലേഷനിലുള്ളത് അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ആരും ആവാം, ഹസ്ബൻഡോ വൈഫോ, അതല്ലെങ്കിൽ ലവ് റിലേഷനിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങൾ അത്രമാത്രം അറ്റാച്ച്മെൻറ്റുള്ള നല്ല ഫ്രണ്ടോ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ മക്കളെ, അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ സെവൻ കപ്സിൻ്റെ എനർജിയാണ് വന്നത്. അപ്പം മൂവ് ഓൺ ചെയ്ത എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു വ്യക്തി എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെക്കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നത് സെവൻ ഓ കപ്സ് ആണ് വന്നത്. സോറി കേട്ടോ, eight of cups, sorry ഞാൻ സെവൻ ഓ കപ്സ് എന്നാണ് ആദ്യം പറഞ്ഞത്, തെറ്റിപ്പോയതാണ്. എയ്റ്റ് ഓ കപ്സ് ആണ് വന്നേക്കുന്നത്. അപ്പം ആ ഒരു വ്യക്തി ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നത്, കാരണം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈമിൽ. നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നൊരു തോന്നൽ ആ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഫീലിംഗാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയെ ഇപ്പോൾ ആ ഒരു ഫീല് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയപ്പോൾ ഒരു ഫീല് മനസ്സിലാക്കുന്നുണ്ട്. ആളിന് താങ്ങാൻ പറ്റുന്നില്ല, അത്രമാത്രം ഒരു വിഷമത്തിലിരിക്കുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നാൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തതുകൊണ്ട് അവർക്ക് ഇപ്പോൾ തോന്നിയ ആ ഒരു ചിന്തകളാണ് നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടായിരുന്ന ആ ഒരു വ്യക്തിയെ, നിങ്ങളെ പാസ്റ്റിൽ കൊടുത്ത സ്നേഹമൊക്കെ ആ വ്യക്തി നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ആ ഒരു വ്യക്തി ഈ ഒരു ചിന്തയിലാണ് ഇരിക്കുന്ന. ഫസ്റ്റ് കാർഡ് നമുക്ക് വന്നത് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. ആ ഒരു വിശ്വസിച്ചിരിക്കുന്നു, അതിലൊരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്നേഹത്തോടാണ് ഒരു വ്യക്തി ആലോചിക്കുന്നത് ഈ ടൈമിൽ. ഇപ്പോൾ ഒരു നിങ്ങളെന്തെങ്കിലും നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പ് സിറ്റുവേഷനോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മാറത്തില്ലയോ, നിങ്ങളിനി തിരിച്ച് വരത്തില്ലയോ എന്നൊക്കെ ആ ഒരു വ്യക്തിക്ക് ഇപ്പം നല്ല വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ട്. അത്രമാത്രം നിങ്ങൾ ഈ ഒരു എനർജിയെ മൂവ് ഓൺ ചെയ്ത് കാണണം. ഇല്ലെങ്കിൽ നിങ്ങളിപ്പം നിങ്ങളുടേതായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കി അതിൽ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടായിരിക്കും. അതായിരിക്കും ആ ഒരു വ്യക്തി ഇത്രമാത്രം ഫീൽ ചെയ്യുന്നത്. എന്തായാലും ആദ്യം വന്ന കാർഡ്സ് രണ്ടും അങ്ങനെയാണ്. ആ ഒരു വ്യക്തിക്ക് ഭയങ്കര സ്നേഹത്തോടെ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് പങ്കിട്ട പഴയ നിമിഷങ്ങളൊക്കെ ആലോചിച്ച് ഒരുപാട് സ്നേഹത്തിലിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്ന് തന്നെ അവർ വിചാരിക്കുന്നു. കാരണം അത്രമാത്രം അവർക്കൊരു ഫീൽ ഇപ്പം മിസ്സിങ് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഒരു ഓവറായിട്ടെല്ലാം ഇങ്ങനെ ചിന്തിക്കുന്നതിന്റെയാണ് ഇത് എന്റെ ആയോ എന്നൊക്കെ ഭയക്കുന്നുണ്ട് അവർ. അവർക്കിപ്പോൾ ഈ ടൈമിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഇത് കഴിഞ്ഞ ജന്മേ നിങ്ങൾ ഒന്നിച്ചായിരുന്നു, എന്തിനായിരുന്നു ഇപ്പം ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളിനി തിരിച്ച് വരത്തില്ലേ, നിങ്ങൾ ശരിക്കും ഇത് എൻഡാക്കി പോയേക്കുവാണോ എന്നൊക്കെ ആ ഒരു വ്യക്തി ഒരുപാട് ചിന്തിക്കുവാണ്. ആൾ ഭയങ്കര വിഷമത്തിലാണ്. അവർക്ക് ഇത് എൻഡായി എന്നുള്ളൊരു ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളിതിൽ നിന്ന് എൻഡാക്കി പോയോ എന്നൊക്കെ അവർക്ക് താങ്ങാൻ പറ്റാത്തതിനപ്പുറമാണ് അവരുടെ വിഷമവും. അവർക്കിപ്പോഴാണ് നിങ്ങളെ ഒരുപാട് സ്നേഹം തോന്നുന്നതും നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതുവരെ കുറച്ച് ഈഗോയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് പോലും വഴക്കിട്ടിരുന്ന അവർ, കാരണം നിങ്ങളെപ്പോഴും അങ്ങോട്ടൊരു അറ്റാച്ച്മെൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു കാണും. പക്ഷേ ഈ ടൈമിൽ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ തന്നെ എൻഡാക്കി മാറിപ്പോയി എന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയും നാളും അവരിങ്ങോട്ട് വഴക്കിട്ടുണ്ടെങ്കിൽ ഇപ്പം ശരിക്കും ഫീലിങ്സ് മൊത്തം ആ ഒരു വ്യക്തിക്കാണ്. നമുക്ക് അടുത്തൊരു കാർഡ് എടുക്കാം. ഇത് എൻഡായെന്നൊക്കെ ആ ഒരു വ്യക്തി ഒരുപാട് ഭയക്കുന്നുണ്ട്.
ഓക്കെ, ഫോർ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് റീയൂണിയൻ നടന്നാൽ മതി, ഒന്ന് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും നിങ്ങൾ തിരിച്ചു വരാൻ, നിങ്ങളുടെ ഒരു മനസ്സ് മാറി വീണ്ടും സ്നേഹത്തോടിരിക്കാനും ഒക്കെ. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. നിങ്ങളെന്തായാലും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നുള്ളൊരു ഭയം നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വ്യക്തി ഒരുപാട് വിഷമിക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തിരിച്ചെത്തണം, റീയൂണിയൻ വേണം. കാരണം നിങ്ങളെപ്പോലെ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ പങ്കിട്ട സ്നേഹങ്ങളൊന്നും ആ ഒരു വ്യക്തിക്ക് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല. അപ്പം അത്ര സ്നേഹത്തോടെ നിങ്ങളെക്കുറിച്ച് ഓർക്കാനുള്ളൂ. പിന്നെ ആളുടെ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ഈഗോയോ ഇല്ലെങ്കിൽ ആളുടെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതും ആ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കടന്നു പോയതും. ഇപ്പം നിങ്ങളിത് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾ ആകെ വിഷമത്തിലാണ്. ആളിന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം സങ്കടത്തിലൂടെയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത കാർഡൊന്ന് എടുക്കാം. ഓക്കെ, ത്രീ ഓഫ് സോഴ്സാണ് വന്നേക്കുന്നത്. ഒരുപാട് പെയിൻഫുള്ളാണ്, ഒരുപാട് സങ്കടത്തിലൂടെ കടന്നു പോവുകയാണ്. മിക്കവാറും ഇത് ഒരു ഫാമിലി ലൈഫ് തന്നെ, ഹസ്ബൻഡ് വൈഫ് തന്നെയാണെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ എന്തായാലും ലവ് റിലേഷൻ തന്നെ ആയിരിക്കണം. അല്ലാതെ ഫ്രണ്ട്സിനൊന്നും ഇത്രമാത്രം പെയിൻഫുള്ളായിട്ട് വരത്തില്ല. ആ ഒരു വ്യക്തി അത്രമാത്രം വേദനയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ള ഭയത്തിലാണ്. സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിൽ നിന്ന് മാറിയതിന് ശേഷം നിങ്ങൾക്ക് എന്തോ നല്ല സന്തോഷത്തിലാണ്. കാരണം നിങ്ങൾ ഒന്നീ ഏതെങ്കിലും ഒരു ഈ വ്യക്തിയിൽ നിന്ന് ഒരുപാട് അകലെയാണിപ്പം. ഏതെങ്കിലും ദൂര സ്ഥലത്ത് ഒന്നീ ജോലിക്കായിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും, എന്തായാലും ഞാൻ പറഞ്ഞു വേറൊരു ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരുപാട് അകന്നാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. അത് ഒരു യാത്രയൊക്കെ ചെയ്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ട്. അത് നിങ്ങൾ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആ ഒരു അകൽച്ച ആളിന് ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒന്ന് കാണാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഈഗോ കാരണം പരസ്പരം കോണ്ടാക്ട് ചെയ്യാനോ വയ്യാത്ത അവസ്ഥയിലാണ് ആ ഒരു ഈ വ്യക്തിക്ക്. അപ്പം നിങ്ങൾ പോയി നിങ്ങളെന്തായാലും സന്തോഷമായിട്ടായിരിക്കുന്നതെന്ന് ആ ഒരു വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ആൾ ശരിക്കും ഡൗൺ ആയിട്ടുണ്ട്. പെയിൻഫുള്ളായ സിറ്റുവേഷനിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓക്കെ, എയ്റ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഈ ഓവർ തിങ്കിങ് കൊണ്ടായിരിക്കും ആളിനെ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത പോലെ ഒരുപാട് ഇങ്ങനെ എന്താണ് ഫീലിങ്സിലെല്ലാം കൂടെ കെട്ടിയിട്ടേക്കുന്ന പോലെയാണ്. ആളിനൊന്നും പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ജോലി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത്. കാരണം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്ന് ആൾ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഹാപ്പിയാണെന്ന് ആൾ തോന്നലുണ്ട്. അപ്പം നിങ്ങൾ ഹാപ്പി ആയതുകൊണ്ട് നിങ്ങളിത് പൂർണ്ണമായിട്ട് എൻഡാക്കി എന്നൊക്കെ ആ ഒരു വ്യക്തി അങ്ങ് ചിന്തിച്ച് കൂട്ടുവാണ്. കൂടുതലും ആ ഒരു വ്യക്തിയുടെ ഓവർ തിങ്കിങ് ആണ്, സ്വയം ട്രാപ്പിലാക്കി വെച്ചിരിക്കുന്ന കുറേ ഓവർ തിങ്കിങ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനിയും പോയി നിങ്ങൾ സന്തോഷമായിരിക്കും, ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്നൊക്കെ ഒരു ചിന്തയിൽ ആകെ ഭയപ്പെട്ടിരിക്കുവാണ്. ഫുള്ള് ബ്ലാങ്കായിട്ട് തോന്നും ആളിന്. കാരണം മുമ്പോട്ട് പോകേണ്ട ഒരു കാര്യവും ആളുടെ മൈൻഡിലില്ല. ഇപ്പം ഒരുപാട് ടെൻഷനാണ്, ഒരു മുമ്പോട്ടൊന്ന് ചലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോവാണ് ഈ ഒരു സിറ്റുവേഷൻ, വിഷമം കാരണം. ഓക്കെ, നമുക്ക് അടുത്ത കാർഡ് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എന്തായാലും പ്രതീക്ഷയോടെ തന്നെ ആ ഒരു വ്യക്തി ഇരിക്കുവാണ്. സ്റ്റേബിളായിട്ടുള്ള റിലേഷൻഷിപ്പിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ ആ ഒരു വ്യക്തി ഇരിക്കുവാണ്. എന്തായാലും നിങ്ങൾ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയുണ്ട്. അത് പ്രാർത്ഥനയും മാനിഫെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഫോർ ഓഫ് സോഴ്സ് ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം അടുത്ത കാർഡ് കൂടെ നോക്കാം നമുക്ക്. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം. നിങ്ങളെ ഈ ടൈമിൽ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല ആ ഒരു വ്യക്തി ഭയങ്കര വിഷമത്തിലാണ് നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട്. നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നുന്ന സമയമാണ്. ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആവുന്നെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം മക്കളെ. Okay, knight of cups. എന്തായാലും സ്നേഹത്തോടെ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു വ്യക്തി. നിങ്ങളെന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനും ഒക്കെ മാറ്റി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങൾ സ്നേഹത്തോടെ തിരിച്ചു വരും. നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റും. കാരണം ഇതൊരു ആ ഡെത്ത് കാർഡൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിനെ ഒരു കണക്ഷനൊക്കെ ഉള്ളതായിട്ട് ആ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇത് പോത്തില്ല, തിരിച്ചു വരും ആ ഒരു വ്യക്തി. ആ ഒരു വ്യക്തി ആലോചിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ച് ആ ഒരു വ്യക്തിയിലേക്ക് ചെല്ലും സ്നേഹത്തോടെ തന്നെ. ഈ ബ്ലോക്ക് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റും എന്നൊക്കെ തന്നെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്.
സിക്സ് ഓഫ് കപ്സ് ആണ്. പാസ്റ്റിലെ നല്ല ഓർമ്മകളിലാണ് ഇരിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങൾ ഒരുമിച്ച് പങ്കിട്ട നല്ല നിമിഷങ്ങളിൽ മാത്രമേ ഉള്ളൂ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ സന്തോഷം. അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാനോ മുമ്പോട്ട് പോകാനോ ഒന്നും പറ്റത്തില്ലെന്ന് അവർക്ക് ഒരു വിശ്വാസമുണ്ട്. കാരണം നിങ്ങളത് ചിലപ്പോൾ നേരത്തെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്ന സമയത്ത് നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, കൂടില്ലാതെ മുമ്പോട്ട് പോകുന്നവരെ ചിന്തിക്കാൻ കൂടെ വയ്യ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്, അല്ല പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ എന്തായാലും തിരിച്ചു വരാതിരിക്കത്തില്ല, വരും, വീണ്ടും റീയൂണിയൻ ഉണ്ടാവും, സ്നേഹത്തോടെ മുമ്പോട്ട് പോവും, ഒരുമിച്ച് ജീവിക്കാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് മക്കളെ. യേസൂസേഴ്സും വന്നിട്ടുണ്ട്. തടസ്സങ്ങളെല്ലാം മാറ്റി വരും, അങ്ങനെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും എന്ന് തന്നെ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. എന്തായാലും നിങ്ങൾ തമ്മിൽ ഒന്നിച്ചുള്ള നിമിഷങ്ങളാണ് ആ ഒരു വ്യക്തിക്ക് എല്ലാം സന്തോഷവും സ്നേഹവും ഒക്കെ. കാരണം നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു സ്നേഹം ആ ഒരു വ്യക്തിക്ക് എങ്ങൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ ലോകം. അത്രമാത്രം സ്നേഹമാണ്, സന്തോഷമാണ്. പിന്നെ ആ ഒരു എന്താണ് ഈഗോയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലായിരിക്കാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാകുന്നതും വഴക്കിടുന്നതും ഒക്കെ. അപ്പം എന്തായാലും തടസ്സങ്ങളെല്ലാം മാറ്റി ആ ഒരു വ്യക്തി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് തന്നെ ചെല്ലും. നിങ്ങളാണ് മാറിപ്പോയെന്നാണ് ഈ കാർഡെല്ലാം കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അതിലാണ് ആ ഒരു വ്യക്തി ഫുള്ളായിട്ട് വിഷമിച്ചിരിക്കുന്നത്. മുമ്പോട്ട് പോകാൻ പറ്റാത്ത പോലെ ആളാകെ സ്റ്റക്കായിരിക്കുകയാണ്. അപ്പം ആൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് ഈ പ്രശ്നമെല്ലാം മാറി നിങ്ങളെന്തായാലും ഒരു പുതിയ തുടക്കമായിട്ട് ആ ഒരു വ്യക്തിയിലേക്ക് ചെല്ലും, സ്നേഹത്തോടെ തന്നെ വരും എന്നൊരു പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുകയാണ് മക്കളെ. അപ്പോൾ എന്തായാലും ഇതാണ് നിങ്ങളുടെ ഒരു വ്യക്തിയുടെ, അത് ഞാൻ പറഞ്ഞത്, ഇത്രമാത്രം പെയിൻഫുള്ളായ നിങ്ങളെ പിരിഞ്ഞിരിക്കുമ്പോൾ ഇത്രമാത്രം പെയിൻഫുൾ ആണെങ്കിൽ എന്തായാലും ഫ്രണ്ടായിരിക്കത്തില്ല, ഒന്നീ ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ ലവ് റിലേഷനിലുള്ള വ്യക്തിയായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ഒരു വ്യക്തിയുടെ എനർജി ഇതാണ് മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you മക്കളെ.